Jinto Bigg Boss season six title വിന്നറായത് അർഹതയുള്ളത് കൊണ്ടാണോ എന്ന് ചോദിക്കുന്നില്ല. തീർച്ചയായും ജിന്റോയ്ക്ക് മാത്രമാണ് അതിന് അർഹത. ഷോ തുടങ്ങിയ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ പ്രേക്ഷകർ അത് തിരിച്ചറിഞ്ഞതാണ്. ജിന്റോയെ മണ്ടനെന്നും മൊമെന്റോ കൊടുത്ത് ബിഗ് ബോസും മത്സരാർത്ഥികളും ആഘോഷിച്ചപ്പോൾ ജിന്റോ കരയുകയാണ് എന്ന് കണ്ട് ധാരാളം പ്രേക്ഷകർ ജിന്റോയുടെ ഒപ്പം ആയി. ജിന്റോയുടെ പേരൻസിനോടുള്ള ബഹുമാനം കണ്ട് മറ്റു ചിലർ ജിന്റോയെ ഇഷ്ടപ്പെട്ടു. ഗെയിമിനിടയ്ക്ക് ചിലരുമായി വഴക്കുണ്ടാക്കിയ ശേഷം കുറച്ചു കഴിയുമ്പോൾ അതേ വ്യക്തിയോട് പോയി സ്നേഹത്തോടെ സംസാരിക്കുന്നത് കണ്ടപ്പോൾ കള്ളം പറയുന്ന ചിലർ ജിന്റോയെ കള്ളനെന്ന് വിളിച്ചപ്പോൾ, വളരെ പ്രായം കുറഞ്ഞ മത്സരാർത്ഥികൾ ചിലർ നിരന്തരം വാടാ പോടാ എന്ന് പുച്ഛത്തോടെ ജിന്റോയെ വിളിച്ചപ്പോൾ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആയ ചിലർ ജിന്റോയെ കപ്പിന്റെ അടുത്ത് പോലും എത്തിക്കില്ല, ചതിയനാണ്, ഡബിൾ സ്റ്റാൻഡേർഡുള്ള വ്യക്തിയാണ് എന്നൊക്കെ വിളിച്ചു പറഞ്ഞപ്പോൾ എല്ലാം സത്യം മനസ്സിലാക്കിയ കൂടുതൽ ജനങ്ങൾ ജിന്റോയെ ഇഷ്ടപ്പെട്ടു. ബിഗ് ബോസ് ഹൗസിന് പുറത്ത് ചിലർ ജിന്റോയെ വിന്നറാക്കില്ല, ജിന്റോയ്ക്ക് വിന്നറാകാനുള്ള ക്വാളിറ്റി ഇല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ജിന്റോയെ ഇഷ്ടപ്പെട്ടവർ അല്പം വേദനിച്ചുവെങ്കിലും പ്രേക്ഷകർ ജിന്റോയോടൊപ്പം നിന്നു. ഇന്നലെ അൺഒഫീഷ്യൽ പോളുകളിലെല്ലാം വിജയി ആയിട്ടും ജിന്റോയെ വിന്നർ ആക്കില്ല എന്ന് മുൻ മത്സരാർത്ഥികൾ ഗൂഢാലോചന നടത്തുന്നു എന്നെല്ലാം സോഷ്യൽ മീഡിയയിൽ വന്നപ്പോഴും മുൻ മത്സരാർത്ഥികളായ ചില പ്രമുഖർ ഇന്റർവ്യൂകളിൽ ജിന്റോ കപ്പ് നേടില്ല എന്നൊക്കെ പറഞ്ഞിട്ടും ജിന്റോയ്ക്ക് വോട്ട് ചെയ്ത് സ്നേഹിച്ചവരുടെ ആഗ്രഹം പോലെ ജിന്റോ വിന്നറായി.